Hello guys, welcome back to Ammu and me from Bangalore. ഞങ്ങളിപ്പോൾ Bangalore ആണ്. അങ്ങനെ രാവിലെ ഞങ്ങൾ Bangalore ഇൽ എത്തി. കുറച്ച് ലേറ്റ് ആയിരുന്നു, സിക്സ് ഒ ക്ലോക്കിന് എത്തും എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ എത്തിയപ്പോൾ ഏകദേശം എട്ട് ആ എട്ട് മണിയൊക്കെ ആയി. ഉം, കാരണം ഉം, നമുക്ക് ഡിലേ ഉണ്ടായിരുന്നു, കയറിയപ്പോഴും ഡിലേ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഡിലേ ആയി നമ്മളെത്താൻ. വന്നു കഴിഞ്ഞപ്പോൾ നല്ല ടയേർഡായിരുന്നു. അത് കാരണം ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ അവിടുന്ന് നേരെ വന്നു. ഓയോയിൽ ബുക്ക് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു റൂം. പക്ഷേ ടു ബി വെരി ഓണസ്റ്റ്, റൂമിൽ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ബാത്റൂമൊന്നും അത്ര ഒരു ക്ലീൻ അല്ല. ഉം, പിന്നെ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ ഞങ്ങളിവിടെ, നാളെ ചെക്കൗട്ടാണ്. അപ്പം അതുകൊണ്ട് പിന്നെ വിചാരിച്ചു it's okay, കുഴപ്പമില്ല, ഒരു ദിവസത്തേക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ദേ റൂമിലെത്തി വന്നു, റെഡിയായി, ഫ്രഷായി, കുറച്ച് നേരം ഒന്ന് കിടന്നു, ഫ്രഷായി. ഇനി നമ്മൾ ദേ പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളെ നമ്മുടെ കൂടെ കൊണ്ടുപോകാം.
അങ്ങനെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഒരു റാപ്പിഡോ ബുക്ക് ചെയ്ത് ദേ ഇന്ന് കാണാൻ പോകുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. Bangalore ഇലെ ബ്ലോക്കിനെ പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇന്ന് ഇറങ്ങിയപ്പോഴേക്കും തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ തിരക്കൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ നേരെ എത്തിയേക്കാണ് tipu sultan സമ്മർ പാലസിലേക്ക്. ഇവിടെ നമ്മൾ ഉള്ളിലേക്ക് കയറണമെങ്കിൽ എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ശേഷം അവരിങ്ങനെ ഒരു ക്യു ആർ കോഡ് പുറത്ത് വെച്ചിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത് കയറുന്ന ആൾക്കാരുടെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ എൻറ്റർ ചെയ്ത് ടിക്കറ്റ് അതുവഴിയാണ് നമ്മൾ ബുക്ക് ചെയ്യണത്. ഇന്ത്യൻസിന് ട്വൻറ്റി റുപ്പീസും ഫോറിനേഴ്സിന് അതിൽ കൂടുതലാണ്. അങ്ങനെ നമ്മൾ നേരെ പാലസിലേക്ക് കയറുകയാണ്. നമ്മൾ ഈ കാണുന്ന പാലസ് ഉണ്ടല്ലോ, ടിപ്പു സുൽത്താൻ്റെ ഒരു സമ്മർ റെസിഡൻസ് ആയിരുന്നു. ആൻഡ് ഇതിൻ്റെ ഒരു ആർക്കിടെക്ചർ നോക്കിക്കഴിഞ്ഞാൽ ബേസിക്കലി ഒരു ഇൻഡോ ഇസ്ലാമിക് സ്റ്റൈലിലാണ് ഇത് പണിതേക്കുന്നത്. ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തത് ടിപ്പു സുൽത്താൻ്റെ അച്ഛനായ ഹൈദരാലി ആയിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ആവുന്നത് ടിപ്പു സുൽത്താൻ്റെ റൂളിംഗ് പീരീഡായ സെവൻറ്റീൻ നയൻറ്റി വണ്ണിലാണ്. ഇത് മുഴുവനായിട്ടും തേക്കിലാണ് ഈ പാലസ് പണിതേക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റൈലും ഈ വലിയ വലിയ തൂണുകളും ബാൽക്കണീസും ഒക്കെയാണ്. ഈ പാലസിൽ മെയിനായിട്ടുള്ളത് രണ്ട് ഫ്ലോേഴ്സാണ് കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കയറുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നാല് ചെറിയ റൂമുകളുണ്ട്. അതിനെ സെനേന ക്വാർട്ടേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ആ റൂമുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റുന്നതാണ് കേട്ടോ വാളിലെ ഈ ഒരു പെയിൻറ്റിംഗ് എന്ന് പറയുന്നത്. ഇതെല്ലാം വെജിറ്റബിൾ ഡൈ വെച്ചിട്ടാണ് ഈ കളേഴ്സ് ഉണ്ടാക്കിയേക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്ര വർഷം കഴിഞ്ഞിട്ടും അത് ഇപ്പോഴും ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കളറ് പോലും മങ്ങിയിട്ടില്ല. അതൊക്കെ എങ്ങനെയാണെന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ഭയങ്കര സർപ്രൈസിങ് ഫാക്ടറാണെന്ന് തന്നെ എനിക്ക് തോന്നി.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ഫ്ലോറിൽ മൊത്തം നാല് റൂംസ് ആണെന്ന്. അതിൽ ഒരു നടുക്കലത്തെ റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മളിതേ ഈ കാണുന്ന ഒരു വലിയൊരു സ്പേസ് വരുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് രണ്ട് ബാൽക്കണീസ് ഉണ്ട്. അതാണ് ഈസ്റ്റേൺ ആൻഡ് വെസ്റ്റേൺ ബാൽക്കണി എന്ന് പറയുന്നത്. ഈ ബാൽക്കണിയിൽ ഇരുന്നു കൊണ്ട് ആ സമയങ്ങളിലൊക്കെ tipu sultan ദർബാർ നടത്തിയിരുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കാം, രാജാവ് ഇങ്ങനെ മേളിൽ ആ ബാൽക്കണിയിൽ ഇരിക്കുന്നതും പ്രജകളൊക്കെ താഴെ നിന്ന് അവരുടെ പരാതികൾ പറയുന്നതും രാജാവ് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കുന്നതും ഒക്കെ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ നിന്നു, കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിപ്പോൾ ദേ നേരെ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവുകയാണ്. ഇപ്പം ഈ സൈഡ് നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണോ അപ്പുറത്തെ വശം ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പുറത്തെ വശവും ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അപ്പുറത്തെ വശത്തെ ആ ഒരു ഹാഫ് മുറിച്ച് ഇപ്പുറത്ത് വെച്ച പോലെയാണ്, അത്രയും റെപ്ലിക്കേറ്റ് ചെയ്താണ് ഇത് പണിതേക്കുന്നത്. അപ്പം അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കര ഒരു മെസ്മറൈസിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അത്രയും അഡ്വാൻസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത സമയത്ത് പോലും ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് അവർ പണിത് വെച്ചേക്കുന്നത് ആലോചിച്ചിട്ട്. അങ്ങനെ നമ്മൾ നേരെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ. ഗ്രൗണ്ട് ഫ്ലോറിൽ പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് ഡോറുകൾ നിങ്ങൾ കാണുന്നില്ലേ, അതിൻ്റെ അകത്ത് ശരിക്കും ഒരു മ്യൂസിയമായിട്ട് കൺവേർട്ട് ചെയ്തേക്കാണ്. അവിടെ ടിപ്പു സുൽത്താൻ്റെ പീരീഡിലുണ്ടായിരുന്ന കാര്യങ്ങളും പുള്ളി അച്ചീവ് ചെയ്ത കാര്യങ്ങളും ഒക്കെ അങ്ങനെ പ്ലേസ് ചെയ്തേക്കാണ്. കൂടാതെ അതിൻ്റെ അകത്ത് ടിപ്പു സുൽത്താൻ്റെ ടൈഗറിൻ്റെ ഒരു റെപ്ലിക്ക ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ലണ്ടനിലെ വിക്ടോറിയ ആൻഡ് ആൽബർട്ട് മ്യൂസിയത്തിലുള്ള ആ ടൈഗർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു റെപ്ലിക്കയും കൂടെ അതിൻ്റെ അകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ വീഡിയോഗ്രഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അതിൻ്റെ അകത്ത് അലൗഡ് അല്ലാത്തത് കൊണ്ട് നമുക്കതൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ഇത് നമ്മൾ പാലസിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന അവരുടെ ഒരു ലാൻഡ്സ്കേപ്പിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ബ്യൂട്ടിഫുൾ ആയിരുന്ന ഒരു ലോണായിരുന്നു അവിടെ. അപ്പോൾ അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഡാൻസിൻ്റെ റീലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ സൈഡിൽ കൂടെ നടന്ന് നമ്മൾ നേരെ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് പാലസിൻ്റെ ഏറ്റവും ബാക്കിലേക്കാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ നമ്മൾ ഫ്രണ്ടിൽ കണ്ട അതേ ഒരു ഒരു സ്ട്രക്ചറിലാണ് ഇവിടെയും പണിത് വെച്ചേക്കുന്നത്. അപ്പം അമ്മൂന് ഞാൻ അവിടെ വെച്ചാണ് ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഒന്ന് വായിച്ചത്. അപ്പം അതൊക്കെ വായിച്ച് എന്തൊക്കെ എന്താണ് ആ ദർബാറിൻ്റെ കാര്യവും ആ ബാൽക്കണിയുടെ റെലവൻസും ഒക്കെ ഞാൻ അമ്മൂന് അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ പയ്യെ ബാക്കിൽ കൂടെയും ഒന്ന് മുകളിലേക്ക് കയറി നോക്കി. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കൂടെ കയറിയാലും ബാക്കിൽ കൂടെ കയറിയാലും രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് കയറി ബാക്കിലേക്ക് ഇറങ്ങാം. പക്ഷെ നമ്മൾ സൈഡിൽ കൂടെ നടന്ന് വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കയറി കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. അമ്മൂന് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് അതിനെ പറ്റിയൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അമ്മൂസിനെ കാണാനില്ല. അമ്മു ഇങ്ങനെ തന്നെ ഇപ്പുറത്ത് കൂടെ പോയി അപ്പുറത്ത് കൂടെ പോയി. അവൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയെന്ന് തോന്നുന്നു. അവളിങ്ങനെ താഴെ കൂടെ നടന്നിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പാലസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇറങ്ങിക്കഴിയുമ്പോൾ സൈഡിൽ തന്നെ കണ്ടൊരു അമ്പലമാണ് കേട്ടോ. എന്ത് ഏത് അമ്പലമാണെന്നൊന്നും അറിയില്ല, നമ്മൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോകാൻ സെറ്റായി. പോകുന്നതിന് മുമ്പേ പാലസ് ഒന്നും കൂടെ ദൂരെ നിന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ വിഷ്വലും കണ്ട് ദേ നമ്മൾ പയ്യെ ഇറങ്ങുകയാണ് പാലസിൽ നിന്ന്. ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ അമ്മൂസ് പറഞ്ഞു തുടങ്ങി, അമ്മ വിശന്നിട്ട് വയ്യാന്ന്. അമ്മൂന് പിന്നെ വിശപ്പിൻ്റെ അസുഖമുണ്ടല്ലോ, അതെവിടെ പോയാലും അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പാലസിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു ചേട്ടനും ചേച്ചിയും പേരയ്ക്ക ഇങ്ങനെ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കിട്ടില്ലേ, അത് വിൽക്കുന്നത് കണ്ടത്. അപ്പം ഞാൻ നേരെ ചെന്ന് ആ ചേട്ടനോട് ചോദിച്ചു കേട്ടോ, ചേട്ടാ ഇതിന് എത്ര രൂപയാന്ന്. അപ്പോൾ പുള്ളി ഹിന്ദിയിൽ എന്നോട് ഫോർട്ടി റുപ്പീസ് എന്ന് പറഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ നമ്മളിതെല്ലാം മേടിച്ച് കഴിഞ്ഞ് പൈസ കൊടുത്തു കഴിഞ്ഞപ്പോഴേ ആ ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ മേടിച്ചു കേട്ടോ. അപ്പം ഞാൻ വെച്ചു, ദൈവമേ ഞാനിനി ഹിന്ദി മനസ്സിലാക്കിയത് തെറ്റിപ്പോയതാണോ, ആ ചേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് ഹൺഡ്രഡ് റുപ്പീസാണല്ലോ മേടിച്ചതെന്ന്. പക്ഷേ ശരിയെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് തിരിച്ച് നടന്നു പോന്നെങ്കിലും അത്രയും വില വരില്ലല്ലോ എന്ന് പറഞ്ഞ് എനിക്ക് സമാധാനം ഉണ്ടായില്ല. എന്നെ പറ്റിച്ചതാണോ എന്നോർത്ത് ഞാൻ ഒന്നും കൂടെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ആ ചേട്ടൻ പറ്റിച്ചതാ, ശരിക്കും നാൽപ്പത് രൂപ ഉണ്ടായുള്ളൂ. വേറൊരു പുള്ളിയുടെ നിന്ന് അത് മേടിക്കണ കണ്ടപ്പോൾ ഞാൻ പിന്നെ പോയി തല്ല് പിടിച്ച് എൻ്റെ ബാക്കി ബാലൻസും കൂടെ ഞാൻ അവിടുന്ന് വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ ഓട്ടോയിൽ കയറി നമ്മുടെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. പോണ വഴിക്കാണ് ദേ ഇങ്ങനെ ഒരു സ്ട്രക്ചർ അവിടെ കണ്ടത്. ഇതെന്താണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരണേ. എനിക്ക് തോന്നണു എന്തോ ഒരു സെക്രട്ടേറിയറ്റ് പോലത്തെ ഒരു ഇതാണെന്നാണ് എനിക്കതിൻ്റെ ഒരു ലുക്ക് കണ്ടിട്ട് മനസ്സിലായത്. പക്ഷേ എനിക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും കണ്ടപ്പോൾ ഭംഗി തോന്നിയപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അവിടുന്ന് നേരെ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? നമ്മുടെ Commercial Street ഇലേക്ക്. ഇന്ന് ഇനി കുറച്ച് ഷോപ്പിംഗ് ആവാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോൾ നമ്മൾ ആക്ച്വലി പോകുന്നത് ഡിസംബർ ട്വൻറ്റി ഫിഫ്തിനാണ്, ക്രിസ്മസിൻ്റെ അന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡ്സൊക്കെ നല്ലോണം ഡെക്കറേറ്റ് ചെയ്തിരുന്നു, സ്റ്റാർസും ലൈറ്റ്സൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ ഏകദേശം ഒരു വൈകുന്നേരം ആവാറായി നമ്മൾ Commercial Street എത്തിയപ്പോഴേക്കും. അതുകൊണ്ട് റോഡ്സൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ അമ്മൂസിൻ്റെ വിശപ്പ് കൺട്രോൾ ചെയ്തതിന് ശേഷം തെണ്ടാൻ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ അവിടെ ബരീര എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടെ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്. നമ്മൾ ഇത്രയും അവർ നമ്മളെ കത്തി വെച്ച് കൊല്ലും എന്ന് വിചാരിച്ചില്ല. കയറി കഴിഞ്ഞ് നോക്കിയപ്പോൾ എല്ലാ സാധനത്തിനും ഭയങ്കര റേറ്റ്. അപ്പോൾ ഉള്ളതിൽ ഇച്ചിരി റേറ്റ് കുറവുള്ള സംഗതി ഷവർമ്മയായിരുന്നു. അപ്പോൾ അമ്മു പറഞ്ഞു, അമ്മ ഷവർമ്മ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഷവർമ്മ ഓർഡർ ചെയ്തു. അവൾ കഴിച്ചു നോക്കിയപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു സംഭവം അടിപൊളിയായിട്ടുണ്ടെന്ന്. അങ്ങനെ ഫുഡും കഴിച്ചതേ നമ്മൾ ഇനി പയ്യെ നമ്മുടെ Commercial Street എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ Bangalore വിശേഷങ്ങൾ തീർന്നിട്ടില്ല. ഇനി Commercial Street ഇൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.